ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിൽ ഇന്ന് മൂന്ന് ഗസ്റ്റുകളാണ് വരുന്നത്. മുൻ മത്സരാർത്ഥികളായ ശോഭ വിശ്വനാഥ്, അതുപോലെ തന്നെ ഷിയാസ് കരീം, പിന്നെ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട പ്രിയപ്പെട്ട റിയാസ്, ഇവരൊക്കെയാണ് വരുന്നത്. ഇവർ വരുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം ഇവരുടെ ദാരിദ്ര്യം എത്രമാത്രമുണ്ട്, അതായത് ഈ ഷോ എത്രമാത്രം പരാജയമാണെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. എന്തിനാണ് ബിഗ് ബോസ് ഇവരെയൊക്കെ കൊണ്ടുവരുന്നത്, ആർക്ക് വേണ്ടിയിട്ടാണ് കൊണ്ടുവരുന്നത്, ആരെ തരം താഴ്ത്താനാണ് കൊണ്ടുവരുന്നത്, ആരെ തറപറ്റിക്കാനാണ് കൊണ്ടുവരുന്നത് എന്നൊക്കെ നമുക്ക് എവിടെയും പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് ലാലേട്ടനും മറ്റുള്ളവർക്കും കഴിയാത്തത് ഇവരെ കൊണ്ടങ്ങും നടത്തിക്കാൻ കഴിയുമോ എന്നുള്ളതിന് തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാലോ, ബിഗ് ബോസിൽ കുറച്ചാൾക്കാരൊക്കെ അവർക്ക് വേണ്ടപ്പെട്ടവരുണ്ട്. ആ വേണ്ടപ്പെട്ടവരെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആവുന്നത്ര ശ്രമിച്ചിട്ടും പരാജയപ്പെടുകയാണ് ബിഗ് ബോസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പല തരത്തിൽ അവരെ വീട്ടിൽ നിന്ന് വിളിച്ചു പറയിച്ചു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ജാസ്മിന് കിട്ടിയ ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടിയ ഒരു വ്യക്തി തന്നെയാണ് അക്ബർ. അക്ബറിനോട് കാര്യങ്ങളെല്ലാം ഉമ്മ പറഞ്ഞു കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ നമ്മളെ കാണിച്ചിട്ടുമില്ല എന്താണ് പറഞ്ഞു കൊടുത്തത്. അതുപോലെ തന്നെ പല മത്സരാർത്ഥികൾക്കും അവിടെ നിന്ന് ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ കിട്ടാറുണ്ട്. ഈ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടും ചില ആൾക്കാരൊന്നും കളിക്കാൻ നിൽക്കാറില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ചില ആൾക്കാർക്കൊന്നും ഇതിന്റെ ഗെയിം മനസ്സിലാകുന്നില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ സാബുമാൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ എന്തിനാണ് വെച്ചതെന്ന് ബിഗ് ബോസിനും അറിയില്ല, മറ്റുള്ളവർക്കും അറിയില്ല. ഈ ആഴ്ചയും കൂടി അയാളെ പുറത്താക്കിയിട്ടില്ലെങ്കിൽ അയാൾ കപ്പ് എടുത്ത് ഓടുന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, മുൻ മത്സരാർത്ഥികളെ ഇവിടെ ഈ ടാസ്കിന്റെ പേരിൽ ഇറക്കുന്നത് എന്തിനാണ് നമുക്കെല്ലാവർക്കും അറിയാം. അവരെ തെരഞ്ഞു പിടിച്ചിട്ട് അവരെ എന്ന് പറഞ്ഞ് താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടും ചില ആൾക്കാരെ വളർത്തിക്കൊണ്ടുവരാനും വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെയുള്ള പരിപാടികൾ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് എത്രമാത്രം പരാജയമാണെന്ന്. ഈ ഗസ്റ്റുകളെ നോക്കിയാൽ മതി. അതായത് അവർക്ക് ആർക്കും കിട്ടാത്ത ഈ ഗസ്റ്റുകളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് വളരെയധികം പരാജയം തന്നെയാണ്. അതായത് ഈ ഷിയാസ് കരീം ആയാലും അതുപോലെ ശോഭാ വിശ്വനാഥ് ആയി കഴിഞ്ഞാൽ ബിഗ് ബോസിലെ ഒരു പരാജയങ്ങൾ തന്നെയാണ്. അപ്പൊ ശോഭാ വിശ്വനാഥ് എങ്ങനെയാണ് അഖിൽമാരാരുടെ അടുത്ത് എത്തിയത് എന്ന് എല്ലാവരും ചോദിക്കും. അതെങ്ങനെയാണെന്ന് ഇവിടുത്തെ റിവ്യൂവേഴ്സിനോടും ആർമിക്കാരോടും ചോദിച്ചാൽ മതി. ആർമിക്കാരും റിവ്യൂവേഴ്സും മാത്രമാണ് അവർക്ക് വേണ്ടിയിട്ട് അന്ന് നിലകൊണ്ടത്. വേറെ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെല്ലാവരും വോട്ട് ചെയ്തിരിക്കുന്നത് അഖിൽമാരാർക്കാണ്. അപ്പൊ അങ്ങനെ ആർമിക്കാർ മാത്രമായതുകൊണ്ടാണ് അവർക്ക് കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ചിട്ട് അത് നഷ്ടപ്പെട്ടത്. പിന്നെ ഒരു ഉള്ള കാര്യം പറയാലോ, അന്നത്തെ ബിഗ് ബോസ് മത്സരാർത്ഥികളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഒന്നും ചെയ്യാതെ പിന്നീടെന്ന് പറഞ്ഞാൽ എങ്ങനെയോ ഉയർന്നു വന്ന ഒരാൾ മാത്രമാണ് ശോഭ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ശോഭയായാലും അതുപോലെ ഷിയാസ് കരീമിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. ആദ്യത്തെ സീസണിൽ കരഞ്ഞ് നിലവിളിച്ച് മെഴുകിയിട്ട് പോയ ഒരുത്തനാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വിവാദങ്ങളിലും അതിലൊക്കെ പെട്ടിട്ടുണ്ട്. ഏതായാലും ഇവരെ മാത്രം കിട്ടിയത് കൊണ്ട് മാത്രം ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ, അതായത് ആര്യനെ പോലെയുള്ള ആൾക്കാരെയൊക്കെ അവിടെ നിന്ന് പൊന്തിച്ചു കൊണ്ടുവരാനും പിന്നെ എന്ന് പറഞ്ഞാൽ അനുമോളെയും അനീഷിനെയും ഒക്കെ തറ പറ്റിക്കാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ നമ്മുടെ റിയാസ് സലീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഷാനവാസിനെതിരെയാണ് നീങ്ങുക എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അത് ഷാനവാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ പൊളിച്ചെടുക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിനെ പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു സീസണാണ് ഈ ഒരു സീസൺ. അതുകൊണ്ട് തന്നെ വരുന്ന മത്സരാർത്ഥികളുടെ നിലവാരവും അത്രയേ ഉള്ളൂ. ഇവിടെ ഗസ്റ്റായിട്ട് വരുന്നവന്റെ ഈ പിന്നെ നിലവാരവും അത്രയേ ഉള്ളൂ. ഇവർക്കൊരു ഓളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഈ വൃത്തികെട്ട ഓളത്തിലൂടെ മാത്രമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ജനങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടവും ഇത് തന്നെയാണ്. അതായത് ഇന്നലെ മുതൽ എന്ന് പറഞ്ഞാൽ ആര്യന്റെ കണ്ടന്റ് ആയിരുന്നു മുഴുവനായിട്ട്. ആര്യൻ ആ കടുത്തവും മറ്റേ ഇതൊക്കെ ആയിരുന്നു മുഴുവനായിട്ട്. ഇനി അവർ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ അറിയാതെ ചെയ്തതാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ അതിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തെറ്റുകൾ സംഭവിക്കുന്നുണ്ട്, പലതും നമ്മൾ കാണുന്നില്ല. ഇന്നലെ ഇപ്പോഴും ഷാനവാസോ പറഞ്ഞത് ഞാൻ ആ സമയത്ത് അടി കൊടുത്തിട്ടുണ്ട്, എന്തിനാണ് അടി കൊടുത്തത്, എവിടെയാണ് അടി കൊടുത്തത് എന്നൊന്നും പറയുന്നില്ല, എവിടെയാണ് പിടിച്ചത് എന്നൊന്നും പറയുന്നില്ല. കാരണം എന്താ, അതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കാണാതെ പല സംഭവങ്ങളും അവിടെ നിന്നും കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അത് ശരിക്കും പറഞ്ഞ ഈ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ പരാജയമാണ്. അതായത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ കട്ട് ചെയ്ത് കളയുന്നത്? അതായത് ഒരുത്തന്റെ ശരിയായ ഈ പിന്നെ എന്താ പറയണ്ടേ, ഓൻ അങ്ങനെ ഒരു മാറ്റം, അവന് സമൂഹത്തിൽ ഇങ്ങനെ ഒരു മാറ്റം, അതാ ഇവൻ ഇങ്ങനെ ഒരു വ്യക്തിയാണ് എന്ന് തെളിയിച്ചു കൊടുക്കാലോ, അതെങ്കിലും ചെയ്യാലോ. ആരായി കഴിഞ്ഞാലും ഇനി മോശമായിട്ട് ഒരുത്തൻ്റെ അടുക്ക പെരുമാറുന്ന ഒരുത്തനാണ് ഇവൻ എന്ന് തെളിയിച്ചു കൊടുക്കുകയല്ലേ വേണ്ടത്. അല്ലാതെ അത് കട്ട് ചെയ്തിട്ട് അവന് പിന്നെയും ജീവിതമുണ്ട്, അവന് പിന്നെ എന്ത് ജീവിതമുള്ളത്? അവനൊക്കെ എന്ന് പറഞ്ഞാൽ വെളിയിൽ വന്നു കഴിഞ്ഞാൽ ഇനി വേറെ ആരെങ്കിലും കയറിയിട്ട് ഇങ്ങനെ പിടിച്ചോ, ഇനിയിപ്പോ പിടിക്കാതെ ഇരുന്നോ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അവന്റെ പേര് പോയില്ലേ, അവന്റെ പേരും പോയി. അതുകൊണ്ടാണ് പറയുന്നത് അന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ പ്രതികരണം ഇത് കൃത്യമായിട്ട് അന്ന് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ പുലിവാലൊന്നും വരൂല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ഒരു ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീസൺ 7 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കൂതറ പിടിച്ച ഷോ വേറെ ഒരു സീസണിലും വന്നിട്ടില്ല എന്ന് എനിക്ക് പറയാൻ പറ്റിയിട്ടുള്ളൂ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൽ 7ന്റെ പണി കിട്ടിയത് ലാലേട്ടന് തന്നെയാണ്, വേറെ ആർക്കുമല്ല. ലാലേട്ടനാണ് ഇതിൻ്റെ അകത്ത് 7ന്റെ പണി കിട്ടിയത്. കാരണം അങ്ങേരാണ് ഇപ്പോഴും തെറികൾ മുഴുവൻ കേൾക്കുന്നത്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, നമുക്കിപ്പോൾ അങ്ങേരെ പറയാതിരിക്കാനൊന്നും കഴിയില്ല. കാരണം അങ്ങേര് ഇത് ഹോസ്റ്റ് ചെയ്യുന്നതാണ്. ഈ ഹോസ്റ്റ് ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങേർക്കൊരു ഉത്തരവാദിത്വമുണ്ട്. ഒരു സിനിമ ഇറങ്ങുമ്പോഴുള്ള ഉത്തരവാദിത്തം തന്നെ ഒരു ഷോയിലും അദ്ദേഹത്തിനുണ്ട്. അയാൾ കൃത്യമായിട്ട് ഇടപെട്ടിട്ടില്ലെങ്കിൽ അയാളുടെ പേര് ഇനിയും ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, മോശമായിക്കൊണ്ടിരിക്കുന്നു എന്ന് എനിക്ക് പറയാനുള്ളൂ. അതിന് അങ്ങേരെ ആരും പറഞ്ഞു കൊടുക്കാനില്ലേ? ഇനി അങ്ങയുടെ സുഹൃത്തുക്കളാരും പറഞ്ഞു കൊടുക്കാനില്ലേ? ഈ വീഡിയോയും കാര്യങ്ങളും കമന്റും ഒക്കെ കണ്ടിട്ടെങ്കിലും, അതായത് ഇതൊക്കെ തൻ്റെ ശത്രുക്കളല്ല, തന്നെ മനസ്സിലാക്കുന്നവരാണ്, തന്നെ സ്നേഹിക്കുന്നവരാണ്. പക്ഷെ ഇതുപോലൊരു പ്രോഗ്രാമിന് പോയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഇങ്ങനെയുള്ള പേരുദോഷം കേൾക്കേണ്ടി വന്നത് എന്ന് ഏതെങ്കിലും ഒരു വ്യക്തി മനസ്സിലാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അതുപോലെ മനസ്സിലാക്കി കൊടുക്കാൻ ആരുമില്ല പാപം ലാലേട്ടന് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങേരെ ഒരുപാട് ഷൂട്ടിങ്ങും കാര്യങ്ങളുമാണ്, അങ്ങേരുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് അങ്ങേരുടെ സെക്രട്ടറിമാരായിരിക്കാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുകയാണെങ്കിൽ എത്ര വലിയ പണക്കാരനായാലും ശരി, എത്ര വലിയ തെറ്റുകാരൻ, എത്ര വലിയ പിന്നെ എന്താ പറയുക ബിസിനസ്സുകാരനായാലും എത്ര വലിയ സ്റ്റാറായാലും ശരി, എല്ലാവരും ഒരു ഒരു അരമണിക്കൂറെങ്കിലും അവനവന് വേണ്ടിയിട്ട് തനിക്ക് ചുറ്റും നടക്കുന്നത് എന്താണ്, തന്നെപ്പറ്റി ആൾക്കാർ എന്താണ് പറയുന്നത്, ഇവരാരും പറയുന്നതല്ല, തനിക്ക് നേരിട്ട് തന്നെ കാണണം എന്ന് കരുതിയിട്ട് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ മാത്രമേ ഇവർക്ക് ഇവരെ പറ്റിയിട്ടുള്ള ധാരണകൾ ഉണ്ടാവുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലാലേട്ടൻ ഇവിടെ വന്നു ഷോ ചെയ്യുന്നു, അങ്ങേര് തിരിച്ചു പോകുന്നു, ഇനി അങ്ങേര് വല്ലതും കാണുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങേര് ഇവിടെ നടന്ന പുകിലെന്തെങ്കിലും കേൾക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം അങ്ങേര് ഒരു സ്ക്രിപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഷോ ഒന്നും കുത്തിയിരുന്ന് കാണാനുള്ള സമയം അങ്ങേർക്ക് ഉണ്ടാവില്ല. പക്ഷേ ഒരു അരമണിക്കൂർ എന്നെ പറ്റി എന്താണ് ജനങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നത്, ഈ ഷോയെ പറ്റി എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത്, അപ്പൊ ഞാൻ എന്താണ് ഇതിൻ്റെ അകത്ത് മാറ്റം കൊണ്ടുവരേണ്ടത്, എനിക്കും കൂടി കേടില്ലാത്ത തരത്തിൽ ഇതെങ്ങനെ മാറ്റം കൊണ്ടുവരണം എന്നൊക്കെ നോക്കണം. അതാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ ഒരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നു മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവന്മാരെ വെറുപ്പിക്കലായിരിക്കും ഇന്ന് കേൾക്കേണ്ടി വരിക, ഇവന്മാരുടെ ഷോ ആയിരിക്കും ഇന്ന് കാണേണ്ടി വരിക. ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ല, അനുമോളെയും അതുപോലെ തന്നെ അനീഷിനെയും ലക്ഷ്യമിട്ട് തന്നെയാണ് ഇവന്മാരുടെ വരവ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അനുമോൾ ആരാധകർക്കും എന്നെ അനീഷിനെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ പ്രഹരം തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഇതൊരു വെറുപ്പ് ഷോ തന്നെയായിരിക്കും എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരുപാട് വെറുപ്പിക്കൽ ഇവരുടെ കയ്യിൽ നിന്നും കിട്ടും. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ ഇപ്പൊ മുന്നിട്ട് നിൽക്കുന്ന അനീഷും അനുമോളും മാത്രമാണ്. ഇവരെ തകർക്കുക അല്ലെങ്കിൽ ഇവരെ രണ്ടുപേരെയും കൂട്ടിയടിപ്പിക്കുക എന്നുള്ള ദൗത്യവുമായിട്ടാണ് ഇവര് മൂന്നാൽ ആൾക്കാർ വരുന്നത്. ഇനി ഇവറ്റകളെ മൂന്ന് പേരെയും പൊളിച്ചെടുക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അവിടെയുള്ള എല്ലാവരും ചേർന്നിട്ട് ഇവറ്റകളെ മുഴുവൻ പൊളിച്ചടുക്കിയിട്ട് കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് പോകുമെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, അങ്ങനെ പറയരുത് ഇങ്ങനെ പറയരുത് എന്നൊന്നും പറഞ്ഞു കൊടുക്കാണ്ടിരുന്നാൽ മതി. പിന്നെ ഷാനവാസിനോട് കളിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതവനായാലും ശരി, എട്ടിൻ്റെ പണി ഷാനവാസിനെ കൊടുത്തിട്ടേ വിടുള്ളൂ, അത് ഉറപ്പാ നടന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.